എന്തുകൊണ്ടാണ് നിങ്ങൾ ആസാമിൽ SIR നടപ്പാക്കാത്തത്? അതാണ് നിങ്ങളുടെ വോട്ട് ബാങ്ക്. ബഹുമാനപ്പെട്ട ജ്ഞാനേഷ് കുമാറിനോട് പത്രമാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് ആസാമിൽ നടപ്പാക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലെടുത്ത് പറഞ്ഞു, കാരണം അവിടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ അവിടെ SIR നടപ്പാക്കാൻ കഴിയില്ല.
റോണി, ഇതാ നേരത്തെ പ്രഖ്യാപിച്ചതാണ്, പിന്നീട് എലക്ഷൻ വന്നിരിക്കുന്നു, അതുകൊണ്ട് മാറ്റിവെക്കാനാവില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാറ്റിവെക്കാം എന്ന് അദ്ദേഹം പറയുന്നു. അത് മുഖവിലക്കെടുക്കുന്നുണ്ടോ? ഒന്ന്. മാത്രവുമല്ല, CPIM-നെതിരെ ഉന്നയിക്കണം, താങ്കൾ ഉന്നയിക്കുമെന്ന് അദ്ദേഹം കരുതുന്ന ചില പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടില്ല എന്നൊരു പരാതിയും അദ്ദേഹം പറയുന്നു. മറുപടി പറഞ്ഞോളൂ.
ഇവിടെ നന്ദു ആരോട് ഉന്നയിച്ചതുപോലെ CPM-ന് വേണ്ടി വക്കാലത്ത് എടുക്കുന്ന ജോലിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട്. നിങ്ങൾ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ മുഴുവൻ തകർക്കാൻ വേണ്ടി ഈ SIR എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവരുമ്പോൾ ആദ്യം അതിന്റെ അപകടം ചൂണ്ടിക്കാണിച്ചിട്ട് കേരളത്തിലേക്ക് വരാം എന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യത്തിന് നന്ദു ഉത്തരം പറഞ്ഞാൽ മതി. എന്തുകൊണ്ടാണ് നിങ്ങൾ ആസാമിൽ SIR നടപ്പാക്കാത്തത്? ഇന്ത്യ മഹാരാജ്യത്ത് മുഴുവൻ നിങ്ങൾ SIR നടപ്പാക്കുമെന്ന് പറയുന്നു. 2026 കേരളത്തിനൊപ്പം ആസാമിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുക, നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിങ്ങളിപ്പോൾ ബംഗാളിൽ നടക്കാൻ പോകുന്നു, കേരളത്തിൽ നടത്തുന്നു, തമിഴ്നാട്ടിൽ നടത്തുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ആസാമിൽ നടത്തുന്നില്ല? കാരണം ആസാമിൽ നിങ്ങൾ SIR നടപ്പാക്കാൻ പോയാൽ അവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകാൻ പോകുന്നത് 38 ലക്ഷത്തോളം ബംഗാളി ഹിന്ദുക്കളായിരിക്കും. കാരണം 2019 സുപ്രീം കോടതിയുടെയൊക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ അവിടെ പ്രസിദ്ധീകരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് അവിടെ മുഴുവൻ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരാണ്, ഭീകരവാദികളാണ് എന്ന് BJP പറഞ്ഞപ്പോൾ ആ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ അതിൻ്റെ അകത്ത് പുറത്തായ 38 ലക്ഷം ആളുകൾ എന്ന് പറയുന്നത് ബംഗാളിൽ നിന്നുള്ള ഹിന്ദുക്കളായിട്ടുള്ള നുഴഞ്ഞുകയറ്റക്കാരാ. അതാണ് നിങ്ങളുടെ വോട്ട് ബാങ്ക്. അവരെ നിങ്ങൾക്ക് പുറത്താക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ആസാമിൽ SIR നടപ്പാക്കിയില്ല. ഞങ്ങൾക്ക് ഇതിനകത്ത് അവിടെ ഇത് ബഹുമാനപ്പെട്ട ജ്ഞാനേഷ് കുമാറിനോട് പത്രമാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് ആസാമിൽ നടപ്പാക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലെടുത്ത് പറഞ്ഞു, കാരണം അവിടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ അവിടെ SIR നടപ്പാക്കാൻ കഴിയില്ല. ഇത് തന്നെയാണ്. അതായത് നിങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ ചെറിയ മീനിന്റെ പുറകെയല്ല, ഇത് വലിയ തിമിംഗലം എന്ന് പറയുന്ന വലിയ വിഷയങ്ങൾ നിൽക്കുക.
ഓക്കെ ഓക്കെ, ക്ലിയർ ആണ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ് നന്ദു.
നിങ്ങൾ ഈ രാജ്യത്ത് എനിക്ക് ഒരു 30 സെക്കൻഡ്, ഒരു 30. എന്തുകൊണ്ടാണ് കേരളത്തിലെ BLOമാർ ഇത്രയും വിഷയം നേരിടുന്നറിയോ? കേരളത്തിലെ ജനങ്ങൾ ഭയങ്കര പാനിക്കാണ്. നിങ്ങൾ ജനങ്ങൾ വല്ലാണ്ട് ആശങ്കയിലാണ്. കാരണം ഈ BLOമാരെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോഴുള്ളത് ശത്രുക്കളെ പോലെയാണ് നമ്മൾ കാണുന്നത്. കാരണം എന്താ, നമ്മുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ അട്ടിമറിക്കുന്നു, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു, വോട്ടർ പട്ടികയിൽ നിന്ന് സംഘടിതമായി പേരുകൾ റിമൂവ് ചെയ്യുന്നു. ഇപ്പോൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ റെപ്രസെന്റേറ്റീവായിട്ട് BLO വീട്ടിലോട്ട് വരുമ്പോൾ അദ്ദേഹത്തെ ശത്രുതാ മനോഭാവത്തോടെയാണ് ആളുകൾ കാണുന്നത്. അത്ര വലിയ സമ്മർദ്ദത്തിലാണ് നമ്മുടെ BLOമാർ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടി ഈ പാവപ്പെട്ട BLOമാരുടെ ജീവൻ ഹോമിക്കരുത്, അതിന് അവസരം ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് വിനയത്തോടു കൂടി ഈ ചർച്ചയിൽ അഭ്യർത്ഥിക്കേണ്ടത്.